സ്കൂള് ട്രെയിനാക്കി മൗവ്വഞ്ചേരി U P school Vande ഭാരതിൻ്റെ മോഡലിൽ സ്കൂള് ട്രെയിൻ രൂപത്തിലാക്കി. അതിൻ്റെ കാഴ്ചയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഒരു സ്കൂളിൽ വന്നിട്ടാണ് ഉള്ളത്. ഒരു സ്കൂൾ കാഴ്ചയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Muneer Ameer. ഇന്ന് ജൂണ് മൂന്ന്. എല്ലാ സ്കൂളിലും സ്കൂൾ പ്രവേശനോത്സവമാണല്ലോ. ഇതിപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും ഞാൻ എവിടെയാണെന്നുള്ളതെന്ന്. മൗവ്വഞ്ചേരി U P school. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. അതിൻ്റെ ഒരു കാഴ്ച കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. ആ കാഴ്ച എന്താണെന്ന് ഏതാനും നിമിഷത്തിനകം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. തന്നെ മൗവ്വഞ്ചേരി യു പി സ്കൂൾ എവിടെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ. ചക്കരക്കല്ല് പോകുന്ന ഭാഗത്താണ് ഇവിടെ നിന്ന് ഈ സ്കൂള് സ്ഥിതി ചെയ്യുന്നത്. മൗവ്വഞ്ചേരി പള്ളി. സ്കൂൾ പ്രവേശനോത്സവത്തിന് വന്ന പേരൻസുകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുട്ടികളെല്ലാം ഉണ്ട്.
ശ്രീമതി അവറുകളാണ്.
മൗവ്വഞ്ചേരി U P സ്കൂൾ സ്കൂൾ പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അദ്ദേഹത്തെ ഈ വേദിയിലേക്ക്, ബ്ലോക്ക് പ്രസിഡന്റ് മുനീർ അവറുകളാണ് അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഉദ്ഘാടന ചടങ്ങ്.
അതോടൊപ്പം രണ്ട് വിശിഷ്ട അതിഥികൾ എത്താനുണ്ട്.
മൗവ്വഞ്ചേരി യു പി സ്കൂൾ
നമ്മുടെ നാടൻ പാട്ട് കലാകാരനായ ശ്രീ അഷ്റഫ് അവറുകളും നജാ റഷാദയും അവർ അടുത്ത സമയം കൊണ്ട് തന്നെ എത്തിച്ചേരും.
പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടന കർമ്മമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. School head teacher.
രക്ഷിതാക്കൾക്ക് ആവശ്യമായിട്ടുള്ള പാരന്റിംഗ് ക്ലാസ് നടത്തുന്നത് നമ്മുടെ അധ്യാപകനായ ശ്രീ ഹുസൈൻ മാസ്റ്ററാണ്. ഹുസൈൻ മാസ്റ്റർ അബ്ദുള്ളക്കുട്ടി അവർ, നമ്മുടെ അധ്യാപകനായ പൂർവ്വ ഹെഡ് മാസ്റ്ററായിരുന്ന ശ്രീ പി പി സുനിൽ മാസ്റ്റർ, നമ്മുടെ Haris master, S R D convener Vinodan master എന്നിവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിക്ക് നന്ദി അറിയിക്കുന്നതിനായി നമ്മുടെ നൌഷാദ് മാഷ്, സ്റ്റാഫ് സെക്രട്ടറി, അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Thank you.
അധ്യക്ഷ സ്ഥാനത്തേക്ക് ലോകേട്ടൻ എത്താതെ.
Train രൂപത്തിലാക്കി മൗവ്വഞ്ചേരി U P school train രൂപത്തിലാക്കി. ഇന്ന് സ്കൂൾ പ്രവേശനോത്സവമാണ്. അതിൻ്റെ ഉദ്ഘാടന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ഉദ്ഘാടനം ഏതാനും നിമിഷത്തിനകം നടക്കുന്നതായിരിക്കും. അതിൻ്റെ കാഴ്ചയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്.
അങ്ങനെ കുട്ടികളെ സ്കൂൾ വന്ദേ ഭാരത് ട്രെയിനിലേക്ക് കയറിയിരിക്കുകയാണ്. ഞങ്ങൾ ഈ തണലത്ത് ഇടുക നിന്നോ?
ആ നമ്മുടെ വിദ്യാർത്ഥി ആ
ഇല്ല ഇല്ല ഇല്ല. ഇനി നമുക്ക് അടുത്തതിലേക്ക് പോവാം. ഏ ഇതു എങ്ങനെയാന്നുള്ളത് ഈ ഭാഗത്ത് നിന്നോ.
ആ ആ ആ ആ
ഇത്രയും സമയം സംസാരിച്ചത് ഈ സ്കൂളിന്റെ മാനേജർ സി സി അഷ്റഫ് സാഹിബാണ്. ഇനി നമുക്ക് ഇത് ഇതേ ഇതിപ്പോ വന്ദേ ഭാരത് ട്രെയിനാണല്ലോ. ഇനി നമുക്ക് സാധാരണ ഓർഡിനറി ട്രെയിൻ ഒന്നും കൂടി കണ്ടാലോ? അതിന്റെ കാഴ്ചയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതാ ഈ ട്രെയിൻ എങ്ങനെയുണ്ട്? ഇത് നമ്മുടെ പണ്ടത്തെ സാധാരണ ട്രെയിൻ. ഇതിന്റെ കാര്യം കൂടി ഒന്ന് ചോദിക്കാം. ഇത് എപ്പോഴാണ് ഇങ്ങനെ ആക്കിയത്?
ഇത് ഏകദേശം ആ ഇത് ഇതാണ് ആദ്യം ഉണ്ടായത്.
ഇതാ ഫസ്റ്റ് ഉണ്ടായത് അല്ല ആദ്യം?
ഈ സാധാരണ ട്രെയിൻ ഒരു ഏകദേശം ഏഴ് വർഷം മുമ്പാണ് നമ്മളിത് ഈ ചിത്രം ഇവിടെ നമ്മൾ ഒരുക്കിയിട്ടുള്ളത്.
ഓ, ഏഴു വർഷമായി.
ആ ഏതാണ്ട് ഏഴ് വർഷമായി. ഇന്നും അതുപോലെ നമ്മൾ അതിനെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് കാത്തു സൂക്ഷിക്കുകയാണ്.
അതെ
അതുകൊണ്ട് തന്നെ കുട്ടികൾക്കും അത്യാവശ്യം ഈ ഹാള്, ഈ സ്കൂൾ ഹാള് ഇവിടുത്തെ സാധാരണ ഒരു കമ്മ്യൂണിറ്റി ഹാളും കൂടിയാണ്.
അതെ,
അപ്പൊ പലതരം പ്രോഗ്രാമുകൾക്ക് നമ്മുടെ ഈ വിദ്യാലയം നമ്മൾ അനുവദിച്ചു കൊടുക്കാറുണ്ട്. അപ്പോഴൊക്കെ പല ഭാഗത്തുനിന്നും പല രീതിയിലുള്ള ആൾക്കാരെ വന്നിട്ട് ഇതിന്റെ കൗതുകവും എവിടെയൊക്കെ നിന്നിട്ട് വളരെ സെൽഫി ഫോട്ടോസ് ഒക്കെ എടുക്കുന്നതൊക്കെ നമ്മൾ കാണാറുണ്ട്.
ഫോട്ടോ എടുക്കാനേ. അതെ അതെ.
അപ്പോ അപ്പൊ ഒരുപാട് എല്ലാവരും ഒരു ഇഷ്ടപ്പെട്ട ഇഷ്ടത്തോടെ നോക്കിക്കാണുന്ന ഒരു കെട്ടിടമാണ് ഇത്. ഇതും ഇതുപോലെ ആ സമയത്ത് നമ്മുടെ ഒരു വിദ്യാഭ്യാസ വർഷം വരവേൽക്കാൻ വേണ്ടി നമ്മൾ ചെയ്തു വെച്ച ഒരു കാര്യമാണ്. ആ വർഷം തന്നെ പ്രമുഖ ചാനൽ മനോരമ ചാനല്, മറ്റ് പ്രാദേശിക ചാനലുകളൊക്കെ ഇവിടെ തള്ളിക്കയറുകയായിരുന്നു. അതേപോലെ മനോരമ പത്രക്കാരും മാതൃഭൂമി പത്രവും ഒരുപാട് പ്രമുഖ പത്രത്തിലൊക്കെ സ്ഥാനം പിടിച്ച ഒരു പിക്ചറാണ് ഇത്.
ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ ഫുൾ സ്ക്രീനിലിട്ടിട്ട് കാണണേ. Okay, thank you Ashraf Bhai. ഇങ്ങനെയുള്ള നല്ല നല്ല സംരംഭങ്ങൾ മറ്റുള്ളവരും കണ്ടിട്ട് പഠിക്കട്ടെ അല്ലേ? മറ്റു സ്കൂളിലേക്കല്ലോ.
Okay, welcome welcome welcome. നിങ്ങളുടെ ഈ നമ്മളോട് സഹകരിച്ചതിന് വളരെ നന്ദി.
Okay
ഇത് ജനമ സമൂഹത്തിൽ എത്തിച്ചതിനും വളരെ അധികം നന്ദിയുണ്ട്.
okay
Muneer Ameer sir. Okay.
okay, thank you.
തീർച്ചയായിട്ടും ഇതൊരു മാതൃകാപരമായിട്ടാണ് ഇവർ ഉണ്ടാക്കിയത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അത്രയും ഒരു കാണാ കാഴ്ചകളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. എവിടെയും കാണാത്ത ഒരു കാഴ്ച. സ്കൂൾ പ്രവേശനോത്സവം കണ്ണൂർ ചക്കരക്കല്ല ഭാഗത്ത് മൗവ്വഞ്ചേരി യു പി സ്കൂളിന്റെ കാഴ്ചയാണ് നിങ്ങൾ ഇത്രയും നേരം കണ്ടത്. നമ്മുടെ നമ്മളോട് സംസാരിച്ചത് ഈ സ്കൂളിന്റെ manager T C Ashraf. Anyway, thank you for watching my video. Muneer Ameer.
ದಯವಿಟ್ಟು ಗಮನಿಸಿ, ಗಾಡಿ ಸಂಖ್ಯೆ ಒಂದು ಏಳು ನಾಲ್ಕು.